അയ്യോ ഒരു പാവം അമ്മ വന്ന് പെട്ടിട്ടുണ്ട്, വല്ലാത്ത വിഷമം, അവർ വേഗം ജാമ്യം എടുത്ത് പോയാൽ മതിയെന്ന്. ഒറ്റപ്പാലം, കോഴിക്കോട് പോലുള്ള ജയിലുകളിലൊക്കെ പ്രസവം അങ്ങനെ നടന്നതായിട്ട് എനിക്കറിയാം. തടവുകാർക്ക് ജയിലിനകത്തുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അത് ഇപ്പോൾ സാറ് പറഞ്ഞതുമാതിരി തന്നെ അവരുടെ ഫുഡ്, ടി വി, പത്രം, അത് നേരം പോക്കിനുള്ള കളി സാധനങ്ങൾ, അതായത് ലുഡോ. കൊല ചെയ്ത് വന്നിട്ടുണ്ട് ഒരുപാട്.
ആ.
കൊല ചെയ്തിട്ടും പുരുഷന്മാർ ചെയ്യുന്ന കേസുകളൊക്കെയും അത്രയ്ക്കില്ലെങ്കിലും സ്ത്രീകളും വന്നിട്ടുണ്ട്.
അങ്ങയുടെ അറിവിൽ ഏതെങ്കിലും സ്ത്രീകൾ ഈ ഏഹ്, ജയിലിൽ വെച്ച് പ്രസവം നടന്നതായിട്ട് അങ്ങേക്കറിയാമോ?
പ്രസവം നടന്നതായിട്ടറിയാം. എൻ്റെ കാലയളവിൽ ഞാൻ വർക്ക് ചെയ്ത സ്ഥലത്തില്ലെന്നേ ഉള്ളൂ. ഒറ്റപ്പാലം, കോഴിക്കോട് പോലുള്ള ജയിലുകളിലൊക്കെ പ്രസവം അങ്ങനെ നടന്നതായിട്ട് എനിക്കറിയാം, കേട്ടിട്ടുണ്ട്. ഞാൻ സർവീസിൽ വരുന്നതിന് മുമ്പുള്ള കാര്യങ്ങളാണ്.
ഉവ്വ.
ഉണ്ട്.
ഉം. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ പ്രസവിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഉത്തരവാദിത്വം ആരാണ് ചെയ്യുന്നത്?
ആറ് വയസ്സ് വരെ കുഞ്ഞിനെ അമ്മയോടൊപ്പം നിർത്താം ജയിലിൽ.
ആ.
അപ്പോഴും കുഞ്ഞിനുള്ള ഭക്ഷണം എന്ത് കൊടുക്കണം, ആറുമാസം ഫീഡിങ് അല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞ് കുഞ്ഞ് ജയിലിൽ തന്നെയാണ് ഉള്ളതെങ്കിൽ ആ കുഞ്ഞിനുള്ള പ്രത്യേക ഭക്ഷണം ഡോക്ടർ എഴുതി ഇന്നത് കൊടുക്കാം എന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് പ്രത്യേക ഫുഡ് കൊടുക്കും. ജയിലിൻ്റെ നമ്മൾ അടിച്ചേൽപ്പിക്കാറില്ല.
ഉവ്വ.
കുഞ്ഞിന് വേറെ സംരക്ഷണം തന്നെ കൊടുക്കണമല്ലോ. പിന്നെ ഈ ഗർഭിണി പ്രസവിച്ച ആ സ്ത്രീക്ക് ബന്ധുക്കൾ കുഞ്ഞിനെ കൊണ്ടുപോകാനുണ്ടെങ്കിൽ ഈ അമ്മയുടെ സമ്മതത്തോടു കൂടി ജയിലിൽ വളരണ്ട എന്ന് കരുതിയിട്ട്, കാരണം മനഃപൂർവ്വം അല്ലാതെ തെറ്റ് ചെയ്ത് വന്നിട്ടുള്ളവരായിരിക്കാം ചിലപ്പോൾ, അവർക്ക് അതിലൊരു പശ്ചാത്താപമുണ്ട്.
ഉം.
അപ്പോൾ എൻ്റെ കുഞ്ഞും കൂടി ഇതിനകത്ത് വേണ്ട, അവർ വീട്ടിൽ അവരുടെ ബന്ധുക്കളുടെ അടുത്ത് വളർന്നോട്ടെ എന്ന് കരുതി അങ്ങനെ കൊടുക്കുന്നവരുണ്ട്.
ഉവ്വ.
കൊടുക്കുന്നവർ അവരുടെ സമ്മതത്തോടെ സൂപ്രണ്ടും എല്ലാവരും അറിഞ്ഞ് ആ പ്രത്യേകം എഴുതി തയ്യാറാക്കിക്കൊണ്ട് തന്നെ ഏൽപ്പിക്കാറുണ്ട്.
ഉവ്വ. ഏ, ഇവിടെ ഈ കുറ്റവാളികളായ സ്ത്രീകൾ വരുന്നുണ്ട്, പല രീതിയിൽ റിമാൻഡും ശിക്ഷിച്ചു പോകുന്നുണ്ട്. ഇത് കൂടുതൽ എന്ത് കുറ്റം ചെയ്തിട്ടാണ് ഇവര് ഈ ജയിലിൽ വരാൻ ബാധ്യതപ്പെടുന്നത്?
സാധ്യത ഉള്ളതല്ലേ. ഇപ്പം ഈ ഭാഗങ്ങളിലെന്ന് പറഞ്ഞാൽ അബ്കാരി കേസാണ് കൂടുതൽ. ഞാൻ സർവീസുള്ള കാലമൊക്കെ കൂടുതലും വന്നിട്ടുള്ള അബ്കാരിയാണ്. ചാരായം വാറ്റിയിട്ടും നിരോധിതമായിട്ടുള്ള ലിക്കറുണ്ടല്ലോ, അതായത് അതായത് ലൈസൻസ് ഇല്ലാതെ കൈവശം വെച്ച് വിൽപ്പന നടത്തുന്നവരെ, അങ്ങനെ അബ്കാരി കേസ് വരും.
ഉം. ആ. ഉവ്വ.
പിന്നെ കഞ്ചാവ് കഞ്ചാവ് വരാറുണ്ട്.
ആ.
പിന്നെ മോഷണം വരും, പിടിച്ചു പറിച്ച് ഓടുന്നത്, ഭർത്താവും കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോയിട്ടുള്ള
ഉവ്വ. ആ.
കാമുകനോടൊപ്പം ഓടിപ്പോവുക, ഭർത്താവും കുഞ്ഞിനെയും, എന്നിട്ട് കുഞ്ഞ് ചൈൽഡ് ആക്ട് പ്രകാരമുള്ള കേസിൽ അങ്ങനെ വന്ന് പെടാറുണ്ട്.
ആ. ഉവ്വ.
കൊല ചെയ്ത് വന്നിട്ടുണ്ട് ഒരുപാട്.
ആ.
കൊല ചെയ്തിട്ടും പുരുഷന്മാർ ചെയ്യുന്ന കേസുകളൊക്കെയും അത്രയ്ക്കില്ലെങ്കിലും സ്ത്രീകളും വന്നിട്ടുണ്ട്.
ഉവ്വ.
അപ്പൊ അങ്ങനെ ഈ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ വന്നിട്ട് അവിടെ താമസിക്കുന്ന ആൾക്കാരുമൊക്കെ ആയിട്ട് നിങ്ങൾ കൂടുതൽ ബന്ധപ്പെടുമല്ലോ, നിങ്ങളാണല്ലോ കൂടുതൽ ബന്ധപ്പെടുന്നത്.
ഉണ്ടോ? ഉണ്ട്.
അപ്പൊ അതിൽ ഏതെങ്കിലും ഒരു കുറ്റവാളിയായ സ്ത്രീയോട് എന്തെങ്കിലും ഒരു മാനസികമായ അടുപ്പം, അല്ലെങ്കിൽ ഒരു സിമ്പതി, അല്ലെങ്കിൽ ഒരു ദയ, എന്നാൽ ഇവരിത് അനുഭവിക്കേണ്ടി വന്നല്ലോ എന്നുള്ളൊരു തോന്നൽ ആരോടെങ്കിലും ഈ കാലയളവിൽ ഉണ്ടായിട്ടുണ്ടോ?
അതും ഉണ്ടാകും. പക്ഷെ നമുക്ക് എല്ലാ പ്രതികൾ തടവുകാരും ഒരേ രീതിയിൽ കാണേണ്ടതുകൊണ്ട് പ്രത്യേക പരിഗണനയൊന്നും അങ്ങനെ കൊടുക്കില്ല. മനസ്സിലുണ്ടാകും. വീട്ടിൽ വന്ന് നമ്മളതൊക്കെ ചർച്ച ചെയ്യും. അയ്യോ ഒരു പാവം അമ്മ വന്ന് പെട്ടിട്ടുണ്ട്, വല്ലാത്ത വിഷമം, ഒരു വേഗം ജാമ്യം എടുത്ത് പോയാൽ മതിയെന്ന് അങ്ങനെയൊക്കെ നമുക്ക് മനസ്സിൽ തോന്നുമെങ്കിലും മറ്റു തടവുകാരെ ഒപ്പം തന്നെ ഇവരെയും കാണാൻ പറ്റുള്ളൂ. അവിടെ കോടതി, ബഹുമാനപ്പെട്ട കോടതി അയച്ചിട്ട് വന്നിരിക്കുന്നൊരു തടവുകാരിയാണ്. അപ്പോൾ നമുക്ക് അവർക്ക് പ്രത്യേകിച്ച് ഒന്നും കാണാൻ പറ്റില്ല. ഇവർ മറ്റു തടവുകാരും ചോദ്യം ചെയ്യില്ല, എന്താ അവർക്ക് ഇത്ര പ്രത്യേകത എന്ന്. അപ്പോൾ അതിനുള്ള ഇട കൊടുക്കില്ല. എല്ലാവരും തുല്യരായിട്ട് നമുക്ക് കാണാൻ പറ്റൂ.
ഇപ്പൊ പറഞ്ഞ പോലെ അതുപോലെ ചോദ്യം ചെയ്യല്, അതുപോലെ വാക്കേറ്റം, കയ്യേറ്റം, ഇതൊക്കെ ഈ നിങ്ങളുടെ ഈ വനിതാ ഈ വിഭാഗത്തിലൊക്കെ നടക്കാറുണ്ടോ?
ഉണ്ട്.
അടിപിടിക്കുക.
പരസ്പരം പരസ്പരം അവർ, കാരണം വിവിധ തരം കുറ്റങ്ങൾ ചെയ്തു വന്ന വിവിധ തരത്തിലുള്ള പ്രായത്തിലുള്ള ആൾക്കാരാണ് അതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ അവർക്ക് അതിൻ്റെ പൊരുത്തക്കേടുകൾ അവർ വല്ലാതെ അങ്ങോട്ടൊന്നും ഉണ്ടായിട്ടില്ല എൻ്റെ സർവീസിൽ, എന്നാലുണ്ട്.
ബഹുമാനപ്പെട്ട കോടതി ഇങ്ങനെ വിചാരണയൊക്കെ ചെയ്ത് ഇവരെ ശിക്ഷിക്കുന്നു, എന്നിട്ട് നല്ല എ ക്ലാസ് ഫുഡും കൊടുക്കുന്നു.
അതെ,
അപ്പം ഞങ്ങളുടെ അവിടെ ഒന്നും ഇത്രയും ഈ ഒന്നും ഇത് മട്ടണോ അതൊന്നും അങ്ങനെ ഇല്ല ഇല്ല പക്ഷേ ഈ ജയിലിൽ കൊടുക്കുന്നു.
ഇല്ല.
അപ്പൊ ഇതിലൊരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ കുറ്റം ചെയ്ത ആൾക്കാരെ ഇവിടെ ജയിലിൽ പിടിച്ചിട്ടിട്ട് അവർക്ക് വേണ്ടുവോളം ഭക്ഷണവും കൊടുക്കുന്നു. എന്താ കോടതി ഉദ്ദേശിക്കുന്നത്? ബഹുമാനപ്പെട്ട കോടതി ഉദ്ദേശിക്കുന്നത് എന്താ?
ബഹുമാനപ്പെട്ട കോടതി റിമാൻഡ് ചെയ്ത് വിടുന്ന തടവുകാര്, തടവുകാർക്ക് ജയിലിനകത്തുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അത് ഇപ്പോൾ സാറ് പറഞ്ഞതുമാതിരി തന്നെ അവരുടെ ഫുഡ്, ടി വി, പത്രം, അത് നേരം പോക്കിനുള്ള കളി സാധനങ്ങൾ, അതായത് ലുഡോ, ക്യാരം ബോർഡ് മാതിരിയുള്ള എല്ലാം ഉണ്ട്. ടി വി കാണിച്ചു കൊടുക്കാം, എല്ലാം ഉണ്ടെങ്കിലും അവർക്കില്ലാത്ത ഒന്നുണ്ട്, സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം അവർ പുറത്ത് കടക്കണമെങ്കിൽ അത് ജാമ്യം കിട്ടിയോ ഒന്നുകിൽ കോടതിയിലേക്കോ ഹോസ്പിറ്റലിലേക്കോ പോകുമ്പോൾ മാത്രമേ അവർ പുറത്തു പോകുന്നുള്ളൂ. അതുവരെ ഈ ജയിലിൻ്റെ ആ ബ്ലോക്കിനകത്താണ്. അപ്പോൾ ഒരു സ്വാതന്ത്ര്യത്തെ ഹനിക്കുകയാണ്. സ്വാതന്ത്ര്യമില്ല. ആ സ്വാതന്ത്ര്യം അവർക്ക് പുറത്തു പോയാലല്ലേ കിട്ടുള്ളൂ. അപ്പൊ ബഹുമാനപ്പെട്ട കോടതി ചിന്തിക്കുന്ന എന്താ, ഈ ഒരു സൗകര്യങ്ങളൊക്കെ കിട്ടിയാലും അവരൊന്ന് മാനസാന്തരം വന്ന് പുറത്തുപോയി നല്ലവരായി നടക്കാൻ ഒരു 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 സമയം, ഒരു സാഹചര്യമാണ് ഈ ജയിലിനകത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം വെളിയിൽ പോയാൽ അവരിനി ഒരിക്കലും തിരിച്ചു വരാതിരിക്കട്ടെ, അവരെ ഒന്ന് തിരുത്തി നല്ല മനുഷ്യരെ ജീവിക്കണം എന്ന് ഉൾക്കൊണ്ടായിരിക്കാം ബഹുമാനപ്പെട്ട കോടതി ജയിലിലേക്ക് വിടുന്നത്.
ഇപ്പൊ അങ്ങ് പറഞ്ഞത് ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, കുറ്റം ചെയ്തു, അത് ബഹുമാനപ്പെട്ട കോടതിക്ക് ബോധ്യം വന്നു, അതിന് നമ്മുടെ ഈ നിയമപ്രകാരം പറയുന്ന ശിക്ഷ അനുഭവിക്കണം.
വേണം.
അങ്ങനെ ജയിലിലേക്ക് വരുന്നു. ആ ജയിലിലേക്ക് വന്നാൽ ഇപ്പം ആണായാലും സ്ത്രീ ആയാലും പുരുഷനാണ് ആയാലും അവരെ ജയിലറയിൽ അടയ്ക്കുന്നു. അവർ ബാഹ്യമായിട്ടുള്ള എല്ലാ കണക്ഷനും വിടുന്നു.
വിടുന്നു.
ഇവർക്ക് ഉള്ള സ്വാതന്ത്ര്യം പലതും ഹനിക്കപ്പെടുന്നു, നഷ്ടപ്പെടുന്നു.
നഷ്ടപ്പെട്ടു.
ജയിലിലെ ചിട്ടയ്ക്കനുസരിച്ച് അവർ ജീവിക്കുന്നു, ആ ജീവിക്കാൻ ബാധ്യസ്ഥരാകുന്നു.
ജീവിക്കണം, ബാധ്യസ്ഥരാകുന്നു.
അപ്പൊ അങ്ങനെ ബാധ്യസ്ഥരായി ജീവിക്കുമ്പോൾ ഇവർ ഈ നാല് ചുവരിനുള്ളിൽ അധിക സമയം ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഇവർ മാനസികമായിട്ട് പൂർവ്വകാല ചിന്തകളുണ്ടാകും. അവരുടെ ബന്ധുക്കള്, മക്കള്, കുടുംബം, അതുപോലെ സുഹൃത്തുക്കള്, ഇങ്ങനെയുള്ള ചിന്തകൾ കടന്നു വരും.
ഓർക്കും,
അവർ ചെയ്ത പ്രവർത്തികൾ അത് തെറ്റോ ശരിയോ എന്നുള്ളത് അവർ വീണ്ടും ചിന്തിക്കും.
ചിന്തിക്കും,
ആ ചിന്തിക്കുമ്പോൾ തെറ്റായി പോയി, ഞാനിനി ചെയ്യില്ല, അബദ്ധമായി പോയി എന്നുള്ളൊരു മാനസാന്തരം ഈ ഏകാന്തത മൂലം കിട്ടണം.
കിട്ടും, കിട്ടണം.
ഇതാണ് ബഹുമാനപ്പെട്ട കോടതി ഉദ്ദേശിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കോടതി ഉദ്ദേശിച്ചിരിക്കുന്നത് അത് തന്നെ
അങ്ങനെ അവർക്കൊരു പരിവർത്തനം വന്ന് അവരൊരു നല്ല വ്യക്തിയായിട്ട് വീണ്ടും സമൂഹത്തിലേക്ക് വരണം എന്നാണ് ബഹുമാനപ്പെട്ട കോടതി വിചാരിക്കുന്നത്, ഉദ്ദേശിക്കുന്നത്.
കോടതി ഉദ്ദേശിക്കുന്നു.
അപ്പൊ അങ്ങനെ ചില വ്യക്തികൾ വരും. അതുപോലെ തന്നെ അതിൽ നിന്ന് വീണ്ടും ക്രൂരനായി മാറുന്ന ചില ആൾക്കാരുണ്ട്. ഇപ്പൊ തന്നെ അടുത്ത കാലത്തൊക്കെ അറിയില്ലേ, ജയിലിൽ നിന്ന് ഇറങ്ങിപ്പോയി കൊല്ലുന്ന ഒക്കെ ചെയ്യുന്നില്ലേ?
ഉണ്ട് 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 ഉണ്ട്
അപ്പൊ അങ്ങനെയുള്ളവർ ഇപ്പൊ ഇതില് ഈ വധശിക്ഷ വിധിക്കപ്പെട്ട ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ?
ഉണ്ട്.
അങ്ങ് അങ്ങയുടെ ജയിലിൽ ഉണ്ടായിട്ടുണ്ടോ വധശിക്ഷ വിധിക്കപ്പെട്ട്?
ഇല്ല ഇല്ല, സെൻട്രൽ ജയിലിലേ ഉള്ളൂ.
ഇല്ല, സെൻട്രൽ ജയിലിലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ളവരെ തീരെ നിവൃത്തിയില്ലാതെ അവരിനി ലോകത്തിന് വേണ്ട, ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്, അവരുടെ ജീവനെ ജീവിതത്തെ ഹനിക്കും.
അതെ,
അതാണല്ലോ നമ്മുടെ പൗരസ്വാതന്ത്ര്യം. അതിനുവേണ്ടിയാണല്ലോ ബഹുമാനപ്പെട്ട ഡോക്ടർ അംബേദ്കർ ആ ടീം തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ ഒരു സംഘമായിട്ട് നിന്നാണ് നമ്മുടെ ഭരണഘടന, ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കിയത്.
ഉണ്ടാക്കിയത് ഉണ്ടാക്കിയത്
ആ ഭരണഘടനയിൽ ഇപ്പോൾ ഒരു പത്ത് നൂറ് നൂറ്റി ഇരുപത് അമെൻമെന്റ് ഭേദഗതികൾ വരുത്തിയിട്ടുണ്ട്.
വരും
അന്നത്തെ കാലത്ത് ആ നിയമമായിരുന്നു, അങ്ങനെയുള്ള കുറ്റങ്ങളായിരുന്നു. പിന്നീട് അതിനെ മറികടക്കുന്ന രീതിയിൽ ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങി. ആ അതുകൊണ്ടാണ് ഇത് നിയമം മാറ്റി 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 ഇപ്പൊ ബി എൻ എസ് വരെ എത്തിയിരിക്കുന്നത്.
കൊണ്ടുവരും എത്തിയിരിക്കുന്നു.
അപ്പൊ അത് അതിനെ കവർ ചെയ്യാൻ നോക്കിക്കൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെ ആ അനുവദിച്ചിട്ടുള്ള ആ ആ നിയമം നടപ്പിലാക്കുക, അതിങ്ങനെ മറ്റുള്ളവർക്ക് ഗുണകരമാകുക. ഒരു ആൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അയാളെ അത് ബോധ്യപ്പെട്ട് പെടുത്തി അയാൾ സമൂഹത്തിലേക്ക് വീണ്ടും തിരിച്ചു വന്ന് സാമൂഹിക പ്രവർത്തികൾ ചെയ്യുക.
തിരിച്ച്
ഇതാണ് ബഹുമാനപ്പെട്ട കോടതി ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഇതില് ഇതുപോലെ പ്രായപൂർത്തിയാകാത്ത കുട്ടികളൊക്കെ ഉണ്ടല്ലോ, പത്ത് പതിനാറ് വയസ്സൊക്കെ ഉള്ള, പതിനെട്ട് വയസ്സിലാണ് പ്രായപൂർത്തി.
ഉം ഉം ഉം.
അതില് പ്രത്യേകിച്ച് പെൺകുട്ടികള് അങ്ങനെയൊക്കെ ഉള്ളവർ ഈ ഡ്രഗ്സിന്റെ ഒക്കെ പേരിൽ ഇങ്ങനെ ഈ കഴിച്ച് വല്ലാണ്ടൊക്കെ ഈ ജയിലിൽ വരാറുണ്ടോ?
അങ്ങയുടെ അറിവിൽ വന്നിട്ടുണ്ടോ?
പതിനെട്ട് വയസ്സിന് ശേഷമുള്ളവർ മാത്രമേ ജയിലിലേക്ക് വരുള്ളൂ.
ആ, ഇല്ല,
അല്ലാത്തവരെ ജുവനൈലിലേക്ക് വിടുക, ചൈൽഡ് ഹോമിലേക്ക് വിടുക. കുഞ്ഞുങ്ങളാണെങ്കിൽ ആ പ്രായത്തിനനുസരിച്ച് വിടും. പതിനെട്ടിന് ശേഷം ജയിലിലേക്ക് വിടുള്ളൂ. വരുമ്പോൾ അവർക്ക് ഡ്രസ്സ് ജയിലിൽ നിന്ന് തന്നെ കൊടുക്കും, ജയിലിൽ നിന്ന് തന്നെയാണ്.
വനിതാ ജയിലിലെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല, ഇനിയും തുടരും.